2 മണിക്കൂർ ആ കുഞ്ഞിന്റെ അമ്മ മാത്രമല്ല, ആശുപത്രി അധികൃതരും പോലീസുമെല്ലാം മുൻനിരയിലായിരുന്നു. തട്ടിക്കൊണ്ടുപോയ കുഞ്ഞിനെ കണ്ടെത്തിയെന്ന വിവരം കിട്ടിയതോടെയാണ് കൊട്ടത്തറ ട്രൈബൽ താലൂക്ക് സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ എല്ലാവർക്കും ശ്വാസം നേരെ വീണത്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് നിമ്മി കുഞ്ഞിനെ കൊണ്ടുപോയത് എന്ന് അഗളി പോലീസ് പറഞ്ഞു. കൊട്ടത്തറ ട്രൈബൽ താലൂക്ക് സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 4 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെയാണ് യുവതി തട്ടിക്കൊണ്ടുപോയത്. 2 മണിക്കൂറിനുള്ളിൽ കുഞ്ഞിനെ കണ്ടെത്തിയ അഗളി പോലീസ് യുവതിയെ പിടികൂടി. ആനക്കല്ല് ഉന്നതിയിലെ നിമ്മി എന്ന 30 വയസ്സുകാരിയാണ് പിടിയിലായത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. സംഗീത ഉച്ചഭക്ഷണം കൊണ്ടുവരാൻ പോയപ്പോഴാണ് യുവതി കുഞ്ഞിനെയും കൊണ്ട് പോയത്. 2 മണിക്കൂർ തിരച്ചിലിനൊടുവിൽ താവളം ആനക്കല്ലിലെ നിമ്മിയുടെ വീട്ടിൽ നിമ്മിയെയും കുഞ്ഞിനെയും അഗളി പോലീസ് കണ്ടെത്തി. വൈകിട്ട് 4:30-ഓടെ കുഞ്ഞിനെ കൊട്ടത്തറ ആശുപത്രിയിലെത്തിച്ച് സംഗീതയ്ക്ക് കൈമാറി. വല്യമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ പരിചരിക്കാനാണ് മിമ്മി കൊട്ടത്തറ ആശുപത്രിയിലെത്തിയത്. തുടർന്ന് 11 വയസ്സുകാരന്റെ കൂട്ടിരിപ്പുകാരിയാണെന്ന് പറഞ്ഞ് കുട്ടികളുടെ വാർഡിലെത്തുകയായിരുന്നു. കുഞ്ഞിന് തൂക്കക്കുറവും വയറിളക്കവുമായി 23 ദിവസം മുമ്പാണ് സംഗീത ആശുപത്രിയിലെത്തിയത്. സംഗീതയുമായി മിമ്മി സൗഹൃദം സ്ഥാപിച്ചിരുന്നു. സംഗീത എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തു പോകുമ്പോൾ കുഞ്ഞിനെ നോക്കിയിരുന്നത് നിമ്മിയായിരുന്നു. ശനിയാഴ്ച പതിവ് പോലെ സംഗീത ഭക്ഷണം വാങ്ങാനായി പുറത്തിറങ്ങിയപ്പോഴാണ് കുഞ്ഞിനെ നിമ്മി തട്ടിക്കൊണ്ടുപോയത്. ഫോണിന്റെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നിമ്മി പിടിയിലായത്. 9 മാസം മുമ്പ് വിവാഹം കഴിഞ്ഞ നിമ്മി ഭർത്താവിനോടൊപ്പം കോയമ്പത്തൂരിലായിരുന്നു. 2 മാസം മുമ്പ് വീട്ടിലെത്തി 2 ആഴ്ചയ്ക്ക് ശേഷം ഗർഭിണിയാണെന്ന് ഭർത്താവിനോട് പറഞ്ഞു. ജോലി തിരക്കിനിടയിൽ ഭർത്താവിന് വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ല. സംഗീത കുഞ്ഞുമായി ചികിത്സയിലായിരിക്കെ ഞാൻ കുഞ്ഞിനെ പ്രസവിച്ചതായും കുഞ്ഞിന് തൂക്കക്കുറവുള്ളതിനാൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും പറഞ്ഞു. ശനിയാഴ്ച രാവിലെ ഡിസ്ചാർജ് ചെയ്ത് കൊട്ടത്തറ ആശുപത്രിയിലെത്തിയെന്നും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വരണമെന്നും ഭർത്താവിനോട് പറഞ്ഞു. കൊട്ടത്തറ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ MS Padmanabhan പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് അഗളി പോലീസ് അട്ടപ്പാടിയിലെ അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. ഇതുപോലെയുള്ള പുതുപുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കല്ലേ.